പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഷാജോൺ ചേട്ടൻ്റെ മകനാണ് യോഹാൻ അല്ലേ?
അതെ.
പരിചയപ്പെടുത്തേണ്ട ആക്ച്വലി ആക്ച്വലി താങ്കളെ കണ്ടു കണ്ടാൽ മനസ്സിലാവും ഷാജോൺ ചേട്ടന്റെ ഏതാണ്ട്.
ഭയങ്കര ഭയങ്കര ഒറ്റയടിക്ക് മനസ്സിലാവും.
അതെ
അതെ,
സെറോണ് തൊണ്ണൂറ് തൊട്ട് ഒരു രണ്ടായിരത്തി അഞ്ച് ആ കാലഘട്ടം വരെയുള്ള എല്ലാവരും malayalam വായിക്കാൻ പഠിച്ചത്
ഇത്
അതെ. അല്ല, ഈ ഗുഹാമനുഷ്യൻ
malayalam ഭാഷയിൽ പ്രാവീണ്യം നേടിയതൊക്കെ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടാന്ന് തോന്നുന്നു.
നയൻത്തിൽ നിങ്ങളുടെ Biology ക്ലാസ്സിൽ ആ ലെസൺ അങ്ങനെ തന്നെ സ്കിപ്പ് ചെയ്യുന്ന ഒരു പ്രവണത,
ഇല്ല ഇല്ല, അവിടെ എത്തുമ്പോ മാത്രം ഒരു പുതിയ സാറ്, സീരിയസ് ബലം പിടുത്തം.
ഒരു ബലം പിടുത്തം ഉണ്ടാവും അല്ലേ?
അമ്മ മോണിറ്ററിന്റെ പുറകിൽ ഇരിപ്പുണ്ട്. അപ്പൊ എനിക്ക് ആ എക്സ്പ്രഷൻ എങ്ങനെ ഇടണ്ടേന്ന് അറിയത്തില്ല, അമ്മ എന്ത് വിചാരിക്കും എനിക്കറിയത്തില്ല.
അമ്മ എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള.
അപ്പൊ എനിക്ക് അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഒറിജിനൽ ബുക്ക് തന്നെയാണോ തന്നെ വായിക്കാനായിട്ട്?
അത് പറയണ്ട, അത് പറയണ്ട.
ഞാൻ നോക്കുന്ന സമയത്ത് കുറച്ച് ഈ പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, പക്ഷെ പതിനെട്ട് വയസ്സിൻ്റെക്കാൾ അപ്പുറം ഒരു പക്വതയിൽ സംസാരിക്കുന്നുണ്ട്.
ഞാനോ തോന്നിയോ?
ആ
ആരും അങ്ങനെ പറയാറില്ല.
ആക്ച്വലി എനിക്കാണ് പതിനെട്ട് വയസ്സ്, ഇതിന് കൂടുതലായി.
ഇന്റിമേറ്റ് സീൻ വരുന്ന സമയത്ത് അത് എന്ത് ചെയ്യണം എന്ന് ഇപ്പോഴും നമുക്കൊരു പ്രോപ്പർ ഐഡിയ ഇല്ല.
അല്ല, അവര് ചെയ്തിരുന്നു, അവര് ഓഫ് ചെയ്തിരുന്നു.
ഓഫ് ചെയ്തിരുന്നു
അങ്ങനത്തെ വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം, കറണ്ട് പോയി.
അതിന്റെ ആള് ഞാനല്ല, നടുക്ക് നിൽക്കുന്നവനാ.
ആണോ?
നടുക്കല്ല, അറ്റത്ത്.
ഞാൻ നോക്കുമ്പോ ഒരേപോലത്തെ.
ഞാൻ നടുക്ക്, ഇതാണോ നടുക്ക്?
അല്ല അല്ല, അതില് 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 sorry.
Hi, you guys watching Yes Editoreal. Hi, I am Gaddafi. Samadhana Pusthakam സിനിമയുടെ കാസ്റ്റ് ക്രൂ ആണ് നമ്മുടെ കൂടെ. Sijo Wilson, Dhanush Madhav and Yohan Shajon. Welcome to the show man.
Thank you.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്, നിങ്ങളെ ഡയറക്ടറിന് പിള്ളേരെ വിട്ടിട്ട് ഒരു പരിപാടി ഇല്ലേ? എയ്റ്റീൻ പ്ലസ് ജുവാൻ ജോ ഇവരാ പിന്നെയും പിള്ളേരുടെ കഥ പറയുന്നത്
അതെ, ഞങ്ങള് അതെ ഞങ്ങള് പിള്ളേരെ വിട്ടിട്ട് ഡയറക്ടർ പരിപാടിയാ.
അതെ
അറിയില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇതെന്താ ഇതിന് പിന്നില് എന്നുള്ളത്? പിള്ളേരെ വിട്ടു പിടിക്കാത്ത കാര്യം എന്തെന്ന്?
നൊസ്റ്റാൾജിയ വിറ്റ് കാശാക്ക ഉള്ള പരിപാടി.
അതെ, എന്നാലും പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഷാജോൺ ചേട്ടൻ്റെ മകനാണ് യോഹാൻ അല്ലേ? പരിചയപ്പെടുത്തേണ്ട ആക്ച്വലി ആക്ച്വലി താങ്കളെ കണ്ടു കണ്ടാൽ മനസ്സിലാവും ഷാജോൺ ചേട്ടൻ്റെ ഏതാണ്ട്.
ഭയങ്കര ഭയങ്കര ഒറ്റയടിക്ക് മനസ്സിലാവും.
അതെ
അതെ, ditto.
സെറോക്സ് കോപ്പിയാണ്.
അതെ, എ I യങ്ങാകുമ്പോ എങ്ങനെ ഇരിക്കുന്നുള്ള A I.
Welcome to Malayala cinema.
Thank you.
സിനിമയിലേക്ക് വരുന്ന സമയത്തെ ആദ്യത്തെ സിനിമ സംഭവിക്കുകയാണല്ലോ, അച്ഛൻ പറഞ്ഞ എന്തെങ്കിലും വാചകം ഓർമ്മയുണ്ടോ സിനിമയിലേക്ക് കടക്കുമ്പോ?
അപ്പൊ പറഞ്ഞു തന്നിട്ടുള്ളത് നീ നിന്റെ രീതിയിൽ അഭിനയിക്ക്, നീ നിന്റെ സ്റ്റൈല് പിടിക്കുക, ആരെയും മിമിക്കാൻ നോക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വേറെ ടിപ്സ് ഒന്നും പറഞ്ഞു തരത്തില്ല.
ഇല്ല.
ആക്ടിങ്ങിൽ ടിപ്സ്.
ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുത്ത അച്ഛന്റെ പണി പോയാലോ?
അപ്പൊ എപ്പോഴും
ഞാൻ ടിപ്സ് ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ചേട്ടാ, എൻ്റെ ഒരു അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇത് സെക്സ് എഡ്യൂക്കേഷനെ പറ്റി സംസാരിക്കുന്ന അതിന്റെ റെലവൻസ് പറയുന്ന ഒരു സിനിമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, if I am not wrong
ആ,
Yes yes, അതെ അതെ.
അതെ അതെ, അതാണ്.
അല്ലേ? എൻ്റെ ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എനിക്ക് ആദ്യമായിട്ട് സ്വപ്നസ്ഖലനം സംഭവിക്കുന്നത്.
ആ
അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. അന്ന് ഞാനത് ആലോചിക്കുമ്പോൾ ക്യാൻസർ ആണോ ഇത്, എയ്ഡ്സ് ആണോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടുള്ള സമയം ഉണ്ടായിട്ടുണ്ട്.
ആ
അത് നമ്മളൊരു കരിക്കുലത്തിൽ ഈ പറയുന്ന പോലെ സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളൊരു ഇത് ഉൾപ്പെടുത്താത്തതിൻ്റെ ഒരു പ്രശ്നമാണ് അല്ലേ? ഇതുപോലെ ചേട്ടാ, സെക്സ് എഡ്യൂക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടാത്തത് കൊണ്ട് ഇതുപോലെ എന്തൊക്കെ മിസ്ബിലീവ്സ്, പൊട്ടത്തരങ്ങൾ ചേട്ടൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്?
ഇപ്പോഴും അറിയില്ല അതിനെ കുറിച്ചെന്നൊക്കെ, ഇപ്പോഴും അറിയില്ല.
അതെ.
സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ റോങ് ഇൻഫർമേഷൻസ് നമ്മൾ നമ്മുടെ അടുത്തേക്ക് പാസ് ഓൺ ആവുമല്ലോ. നമ്മൾ ചെറുപ്പത്തിലെന്ന് പറയുമ്പോൾ എന്താ പറയുക, എല്ലാം നമ്മുടെ അടുത്ത് പറയാതെ ഇങ്ങനെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവാക്കി, അല്ലെങ്കിൽ നമ്മളെന്ത് ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ഇതിനെപ്പറ്റി ഡൗട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് നിന്നെ കുട്ടികളറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിട്ടുകളയുന്ന പരിപാടിയായിരുന്നു. ചിലപ്പോൾ അന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി മര്യാദക്കുള്ള ബോധം ഉണ്ടായേനെ. ഇന്നും അപ്പോഴും ബോധത്തിലെത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത്ര അറിവിലെത്തിയിട്ടില്ല.
ഉം.
ഇന്ന് കുട്ടികൾക്ക് കുറച്ചും കൂടി വിരൽത്തുമ്പിലെല്ലാം ഉണ്ട് ഇൻഫർമേഷൻസ്.
ഉം.
അന്നങ്ങനെയല്ല. അപ്പോൾ അതൊക്കെയാണ് ഈ സിനിമയിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഓക്കെ, ഇതില് ചേട്ടൻ ഇവരുടെ അധ്യാപകനായിട്ട് വരുന്ന ആളാണോ?
അല്ലല്ല, ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു അലക്സ് എന്നാണ്, അലക്സ് സേവിയർ എന്നാണ്.
ഓക്കെ.
ഒരു എ പ്ലസ് എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ആപ്പിൻ്റെ എന്താ പറയുക ഫൗണ്ടറാണ്.
ഓ
അങ്ങനത്തേതാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഓ ഓക്കെ,
രണ്ട് കാലഘട്ടമുണ്ട്,
രണ്ട്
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 കാലഘട്ടം
കാലഘട്ടമാണ്.
രണ്ട് കാലം.
കാലഘട്ടമുണ്ട്. അതെ അതെ.
ഓക്കെ, ഇതില് താങ്കളാണ്.
കാരണം ഈ പുസ്തകം അല്ലെങ്കിൽ സമാധാന പുസ്തകം, പീസ് ബുക്ക്, പീസ് ബുക്കിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു
ടു തൗസൻഡ്
ആ ഒരു ടൈം
നയൻറ്റീസ്, യാ
നയൻ
ആ
നയൻറ്റീസ് ആ ഒരു ടൈമിൽ, അതെ,
ടൂ തൗസൻഡ് ബിഗൻസിലാണ് സ്റ്റോറി നടക്കുന്നത്.
ഓ ഓക്കെ.
ആ ഒരു കാലഘട്ടമാണ്.
ആ ഹാ ഹാ താങ്കളാണ് നായകൻ അല്ലേ?
അങ്ങനെ പറയാം.
അങ്ങനെ പറയാ. ഈ നായകന്റെ വേഷം ചെയ്യുന്ന സമയത്ത് ഇതില് നമ്മളൊക്കെ പോകുന്ന ഒരു കാല, താങ്കളിപ്പോ എക്സ്പെഷ്യലി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഏഹ്, കാലഘട്ടമാണ് താങ്കൾ ഇതിൽ എക്സാക്ട്ലി പോർട്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഇത്തരം സെക്സ് എഡ്യൂക്കേഷന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും സാധനം, സെൽഫ് സാധനങ്ങൾ ഇതിൽ അറിയാതെ സംഭവിച്ചിട്ടുണ്ടോ ആക്സിഡന്റലി കഥയിൽ?
എങ്ങനെ? ഇല്ല, കാരണം ഇല്ല ഇല്ല
ഇവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നില്ലേ? ഇപ്പൊ കുറെ കൂടെ മാറ്റങ്ങളുണ്ട്.
കാരണം പിന്നെ ഭയങ്കരമായിട്ട് മാറിയില്ലേ.
തീർച്ചയായിട്ടും മാറ്റമുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സെവൻത്ത് വരെയാണ് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള കുറേ മിത്തും ഇതിങ്ങനെ അങ്ങനെ ക്യൂരിയോസിറ്റി പരിപാടികൾ അധികം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എട്ടിലെത്തുമ്പോഴാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ Biology ഈ ഒരു പരിപാടി വരുന്നതും.
അതെ.
പക്ഷേ ആ ഒരു ടൈമിലായി കൂടുതൽ ഗേൾസിലാണ് സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
ഈ ടീനേജ് റൊമാൻസും അതിൻ്റെ ഉണ്ടാകുന്ന കാര്യങ്ങളും അതിൻ്റെ പരിപാടികളും.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അതിലും വലിയ ക്യൂരിയോസിറ്റി, ഇവർക്ക് മാത്രം എന്തോ കൊടുക്കുന്നു, നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു.
അതെ.
പിന്നെ ലെവൻത്തിലെത്തിയപ്പം എല്ലാവർക്കും കിട്ടാൻ തുടങ്ങി.
ഉം.
ഇപ്പം ഗുഡ് ടച്ച് ബാഡ് ടച്ച് വരെ എത്തി.
അതെ അതെ.
അത് വലിയൊരു ആണ്. അതുകൊണ്ട് ഇപ്പം ബെറ്റർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നയൻത്തിൽ നിങ്ങളുടെ Biology ക്ലാസ്സിൽ ആ ലെസൺ അങ്ങനെ തന്നെ സ്കിപ്പ് ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോഴുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ സാർ അത് സ്കിപ്പ് ചെയ്തില്ല.
ആ
പക്ഷേ സാർ അത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്ത്.
ആ
സാധാരണ ചാപ്റ്റർ എടുത്ത് പോകുന്ന ഫ്ലോ വിട്ട് അവിടെ എത്തുമ്പോൾ മാത്രം ഒരു പുതിയ സാറ് സീരിയസ് ബലം പിടുത്തം.
ആ. ഒരു ബലം പിടുത്തം ഉണ്ടാവും അല്ലേ? ആ
സാധാരണ ഈ ഒരു ഇതിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യും. അന്ന് ഫുൾ അറ്റൻഡൻസ് ഉണ്ടാകും, ജോക്സ് പറയും, അത് ഇതിൻ്റെ ഫ്ലോക്ക് പോകണം ശരിക്കും.
ആ,
പക്ഷെ അന്ന് എല്ലാവരും ഒന്ന് പേടിച്ചു പോയി ശരിക്കും.
അതെ. ഉം.
എനിക്ക് ആ ദിവസം കറക്റ്റ് ഓർമ്മയാണ് ലൈഫിൽ. സാറൊരു കണ്ണടക്ക് ഒരു കീശയിൽ വെച്ച് ലുക്ക് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞ് തുടങ്ങിയതായിട്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
സാറിൻ്റെ ഫ്ലോ അതാണ്.
ഉം. പതിവില്ലാത്തൊരു ബലം പിടുത്തം അല്ലേ?
അത് പതിവില്ലാതൊരു ബലം പിടുത്തം.
ആ.
പിന്നെ ഇങ്ങനെ ഭയങ്കര ഇൻട്രൊഡക്ഷനിൽ പോയി തുടങ്ങി അങ്ങനെ.
ഉം. ചേട്ടാ, ഇപ്പൊ ഈ സിനിമയുടെ തന്നെ ഒരു സീനിൽ കാണിക്കുന്നുണ്ട്, അതായത് ടി വിയിൽ ഒരു ഐറ്റം ഡാൻസ് വരുന്ന സമയത്ത് ആ, അദ്ദേഹത്തെ നോക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സിസ്റ്റർ ആയിട്ടുള്ള ആള്. നമ്മളൊക്കെ അല്ല,
ആക്ച്വലി സിസ്റ്റർ അല്ല, സിസ്റ്റർ അല്ല, അല്ല അല്ല
നെയ്ബറാണ്, നെയ്ബർ.
നൈബറാണ്.
നെയ്ബറാണ്, നെയ്ബർ.
ആ യാ, ആ ഒരു ഓക്വേർഡ്നെസ് നമ്മളും കടന്നു പോയിട്ടുണ്ട്.
നെയ്ബറുടെ വീട്ടിൽ ടി വി കാണാൻ പോകുന്നതാണ്.
ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഇതുപോലെ തന്നെ എന്തെങ്കിലും ഇന്റിമേറ്റ് സീൻ വരുന്ന സമയത്ത് അത് എന്ത് ചെയ്യണം എന്ന് ഇപ്പോഴും നമുക്കൊരു പ്രോപ്പർ ഐഡിയ ഇല്ല.
തീർച്ചയായിട്ടും. അല്ല, അവര് ചെയ്തിരുന്നു, അവര് ഓഫ് ചെയ്തിരുന്നു.
ഓഫ് ചെയ്തിരുന്നു.
അങ്ങനത്തെ വരുമ്പോഴത്തേക്ക് അപ്പൊ ഓഫ് ചെയ്യും, കറണ്ട് പോയി.
കരണ്ട് പോയി.
മതി മതി മതി, കുട്ടികളൊക്കെ പോയി പ- പഠിച്ച്, ഇത് പഠിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളൊക്കെ പോയി പഠിച്ച് എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവിടുന്ന് നമ്മളെ മാറ്റുമായിരുന്നു.
അതെ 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 അതെ
അപ്പൊ നമുക്കിത് ബാക്കി എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയും അങ്ങനത്തെ ഇതായിരിക്കും.
ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും.
പിന്നെ ഇത് അന്വേഷിച്ച് പോകുന്ന പരിപാടികളിലേക്ക് വരും, ഇതൊക്കെ സംഭവിക്കും.
ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞത് റോങ് ഒരു ഇൻഫോം ഇൻഫർമേഷൻ കിട്ടുന്ന സ്ഥലത്തേക്കായിരിക്കും ചിലപ്പോൾ പോകുന്നത്, അവിടെ ചിലപ്പോൾ വേറെ ഇതൊക്കെയാവും.
പോവാ. ഉം.
അങ്ങനത്തെ അങ്ങനത്തെ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങളത്.
അതെ അതെ. ഇതിപ്പോ രണ്ട് കുട്ടി.
ഇതെന്താണെന്ന് അറിവില്ലാത്തവരുണ്ട് ഇപ്പോഴും.
അതെ.
അതായത് ഈവൻ എന്താ പറയുക, ഞാൻ കേട്ടിട്ടുണ്ട് മാരേജ് കഴിഞ്ഞിട്ട് പോലും ചിലപ്പോൾ അല്ലെങ്കിൽ എന്താണിതെന്ന് അറിയാത്ത ഇവരിപ്പോഴും ഉണ്ട്.
ഉം. ഇവർക്ക് പിള്ളേർക്ക് നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന് പറയുന്ന പോലെ പാരന്റ്സിനും അത് ആവശ്യമുണ്ടല്ലോ. അതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളത് ഇപ്പോഴും അറിയില്ല പല പാരന്റ്സിനും.
തീർച്ചയായിട്ടും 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 അറിയില്ല അറിയില്ല അറിയില്ല.
ഇപ്പൊ ചേട്ടൻ രണ്ട് കുട്ടികളുടെ ഫാദറാണ്, രണ്ട് കുട്ടികളുടെ.
അതെ
ഇപ്പൊ നമ്മൾ വളർന്നൊരു സൊസൈറ്റി അല്ല ചേട്ടാ, അത് കുറെ മാറിയിട്ടുണ്ട്.
അതെ അതെ.
നമുക്കൊരു പുതിയ സൊസൈറ്റിയാണ്, നമ്മളെ വളർത്തുന്ന കുട്ടികൾക്ക് അതൊരു പുതിയ സൊസൈറ്റി ആയിരിക്കും. കുറെ കാര്യങ്ങൾ നമ്മൾ ലേൺ ചെയ്തത് അൺലേൺ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരിക്കും. ചേട്ടൻ ഇപ്പോഴേ ആസ് എ ഫാദർ ഞാൻ ചോദിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ ചേട്ടൻ അൺലേൺ ചെയ്ത് മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്ന ആസ് എ പാരന്റ്?
പാരൻറ്റിങ്ങിൽ എനിക്ക് തോന്നുന്നത് എല്ലാ കാര്യങ്ങളും ആ, അവരെ അറിയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അവർ ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്ലാരിഫൈ ചെയ്ത് തന്നെ കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് കട്ട് ചെയ്യുക, അതായത് ഒരു ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക, നമ്മൾ പറ്റുന്ന രീതിയിൽ ലൈറ്റായിട്ട് തന്നെ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
ഉം.
ഇപ്പോൾ മെഹറിന് പിനിസ് എന്താണെന്നും വൾവ എന്താണെന്നുള്ളത് അറിയാം, ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ആ, അത് ചോദി ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്, അപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അറിയാം.
ഉം.
അപ്പോൾ അത് പതിയെ പതിയെ അവർ ചോദിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയത്.
ഉം.
അതിന് വേറൊരു സെപ്പറേറ്റ് ഒരു ഇതായിട്ട് കാണേണ്ട ആവശ്യമില്ല. It's a part of our body.
ഉം.
അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത്രയും പ്രശ്നങ്ങൾ കുറവായിരിക്കും.
ഉം.
അതെ, ഞാൻ ഞാനും ശ്രുതി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് പറഞ്ഞു കൊടുക്കുക. എന്തായാലും ഭാവിയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ അറിയാനുള്ളതാണ്.
അതെ.
അതിനെ മറച്ചു പിടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
അല്ലെങ്കിൽ ആ, ഇതൊക്കെ എന്തിനാണ്, എന്താണ് ഇതിൻ്റെ പേർപ്പസ് എന്നൊക്കെ ഉള്ളത് പിന്നീടായിരിക്കും അവർ അറിയുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്ത് വളരുന്ന സമയത്തേക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പം അറിയേണ്ടത് ഈ ഡിഫറൻസ് എന്താണെന്ന് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് ആ- അവർക്കറിയാം, അത് പറഞ്ഞു കൊടുക്കാറുണ്ട്.
Yeah. Yeah.
അങ്ങനെയാണ് ഏഹ്, ഞാൻ ഞാൻ- അല്ലെങ്കിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വളർത്തുന്നത്. ആ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പാരൻറ്റിങ്ങിനെ കുറിച്ചും ഇതിനെക്കുറിച്ചും സോഷ്യൽ മീഡിയാസിലും റീൽസും അങ്ങനെ കുറേ ക്ലാസ്സസും ഇതൊക്കെ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ ഒരു ഏഹ്, എന്താ ബേബീനെ എങ്ങനെ ടേക്ക് കെയർ എന്നുള്ളൊരു ഒരു റീൽസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ കുറേ വന്നുകൊണ്ടിരിക്കും.
അതെ. ഉം.
അപ്പോൾ അതിൽ ഒരുപാട് പേരിങ്ങനെ റീൽസ് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
കുറേ ഇൻഫർമേഷൻസ്, നല്ല ഇൻഫർമേഷൻസ് പാസ് ഓൺ ആവുന്നുണ്ട്.
ഉം.
ഇതെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്, കയ്യിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, അതെ,
ഇതിന് ഏത് ഇൻഫർമേഷൻ നമ്മൾ എടുക്കണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
നമ്മളുടെ കയ്യിലാണ്. ഓ, ഇത് നിങ്ങളുടെ ഫസ്റ്റ് ഫിലിം താങ്കളുടെ റിലീസ് ആവുകയാണല്ലോ.
അപ്പം അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഒന്ന് ചേട്ടൻ ചിലപ്പോൾ ആ ജേണി കൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അതായത് നമ്മൾ ആദ്യത്തെ സിനിമ സംഭവിക്കുന്ന സമയത്ത് ട്രെയിലറൊക്കെ റിലീസ് ആവുന്ന സമയത്ത് നമ്മൾ നമ്മൾ തന്നെ മുഖം കാണുകയല്ലേ. ഇപ്പൊ നിങ്ങളുടെ പോസ്റ്റർ നിങ്ങളുടെ റോഡിലൊക്കെ കാണുന്ന സമയത്ത് അത് ചെന്നിട്ട് ആ പോസ്റ്ററിന്റെ താഴെ നിന്ന് സെൽഫി എടുക്കുക, ട്രെയിലർ റിലീസ് ആവുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് കമന്റ് ചെയ്യാൻ പറയാ, ഇത്തരം എക്സൈറ്റ്മെന്റിലൂടെ കടന്നു പോകുന്ന സ- സമയമാണ് നിങ്ങളുടെ. ഇതൊക്കെ നമ്മളൊരു ഭ്രാന്താണ് ഇത് റിലീസ് ചെയ്യുന്നതിന് മുൻപ്. ഈ- എന്തൊക്കെ ഭ്രാന്തിലൂടെ ഇപ്പൊ കടന്നു പോകുന്ന റിലീസ് ചെയ്യുന്നതിന് മുൻപ് ഇത്തരം എക്സൈറ്റ്മെന്റുകൾ എങ്ങനെയൊക്കെയാ?
ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ ഏഹ്, സ- സമാധാന പുസ്തകത്തിന്റെ ഒരു പോസ്റ്റർ കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല ഞാൻ.
പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറയേണ്ടിയിരിക്കുന്നു കുറച്ച് പോസ്റ്റേഴ്സ് ഒട്ടിക്കാനൊക്കെ.
അതല്ല അതല്ല ഞാൻ സ്റ്റേഡിയത്തിന്റെ പുറകിലായിട്ടാ, അതുകൊണ്ട് അവിടെ അധികം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ പുറത്തിറങ്ങാറില്ല അധികം, അതുകൊണ്ട് ഞാൻ കാണാറില്ല. ആ പക്ഷേ പോസ്റ്റ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ സ്റ്റോറി ഇടുമ്പോൾ കാസ്റ്റിനെ ഫുൾ മെൻഷൻ ചെയ്യും, ഫ്രണ്ട്സിനെ ഫുൾ മെൻഷൻ ചെയ്യും. അവർ അവരുടെ സ്റ്റോറിയിലെടുത്ത് എടുത്തിടും. പിന്നെ അങ്ങനെ അങ്ങനെ ചെയിൻ റിയാക്ഷൻ ആയിട്ട് അങ്ങ് പോയിക്കോളും. ഫ്രണ്ട്സ് എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അവരെല്ലാവരും free free ticket free ticket free ticket എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ഇതുപോലെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് എടോ മറ്റേ നായകൻ അടിപൊളിയാണെന്ന് കമന്റ് ചെയ്യണമെന്ന് അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
അതിന്റെ ആള് ഞാനല്ല, നടുക്ക് നിൽക്കുന്നവരാ.
ആണോ?
നടുക്കല്ല അറ്റത്ത്, ഞാൻ നടുക്ക്, ഇതാണോ നടുക്ക്?
ഞാൻ നോക്കുമ്പോ ഒരേപോലത്തെ അല്ല അല്ല അതില് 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 സോറി, ട്രെയിലർ നോക്കുമ്പോ അതില് സെയിം അക്കൗണ്ടിൽ നിന്ന് ഒരേപോലത്തെ ആറ് കമന്റ്,
ആ.
ആ ഞാനല്ല ഞാനല്ല ഞാനല്ല, ദേ, ദേ, ദേ,
ആറ് കമന്റ്. ഏയ് ഇവനെ പറ്റി, ഇർഫാനെ പറ്റി,
യൂട്യൂബില്
ഇവൻ
ആ.
ഗദ്ദാഫി, യൂട്യൂബില്
ഇർഫാനെ പറ്റി.
ഇർഫാൻ ഇർഫാൻ
ട്രെയിലറിന്റെ താഴെ കമന്റ്സ് നോക്കി കഴിഞ്ഞാൽ എൻ്റെ ഒന്നും പേരേ ഇല്ല.
ആ. ഇല്ല, ഇല്ല, ഇവരുടെ പേരൊന്നുണ്ട്.
ആദർശ് മാധവൻ, ധനുഷ്, യോഹാൻ എന്നൊക്കെയുള്ള പേരുകളാണ്
ആദർശ് മാധവൻ.
എല്ലാം പെയ്ഡാ ചേട്ടാ.
കംപ്ലീറ്റ്. ആ യോഹാൻ കലക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ- ഈ ചേട്ടൻ ചിലപ്പോ കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതായത് മലർവാടിയിൽ റിലീസ് ആവുന്ന സമയത്ത് ഇത്തരം എക്സൈറ്റ്മെന്റുകൾ ചേട്ടൻ ഈ പറയുന്ന പോലെ ഒരുപാട് കിക്ക് തന്നിട്ടുണ്ടായി.
അന്ന് സോഷ്യൽ മീഡിയ അത്രയും ആക്റ്റീവ് അല്ല. നമുക്ക് പോസ്റ്റർ ഞാൻ ഞങ്ങൾ കാണാൻ പോയിട്ടുണ്ട്. ഞാൻ ഇവനൊക്കെ ആലുവയിലും എറണാകുളത്തും കാറിന് കംപ്ലീറ്റ് ട്രാവൽ ചെയ്ത് എല്ലാ ഫ്ലെക്സും പോയി കണ്ടിട്ടുണ്ട്.
ഉം.
എൻ്റെ ഇതില്ല അന്ന് മലർവാടിയിൽ പോസ്റ്ററിലൊന്നുമില്ല.
ആ, ഇല്ല.
പക്ഷെ നിവിൻ്റെ ഇറങ്ങുന്ന അതിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളും കൂടെ ഒരുമിച്ച്, നമ്മുടെ ആദ്യത്തെ സിനിമയാണല്ലോ, ഒരുമിച്ച് പോയി ആ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഒരുമിച്ച് പങ്കിട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം. ഈ ആദ്യമായിട്ട് നമ്മളുടെ ഈ വ- വലിയ പോസ്റ്റർ ഈ സിറ്റിയുടെ നടുക്കൊക്കെ വരുന്ന സമയത്ത് അത് അത് കാണുമ്പോ ആദ്യ കാഴ്ചയിൽ തോന്നിയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, മറ്റേ വൈറ്റിന്റെ ഉള്ളിൽ നിന്ന് മറ്റേ ഹോർമോൺസ് വരുന്നതൊക്കെ എപ്പോഴെങ്കിലും ഓർമ്മയുണ്ടോ? ഫസ്റ്റ് പോസ്റ്റർ നമ്മൾ സിറ്റിയുടെ ഉള്ളിൽ ഒറ്റയ്ക്കുള്ളത് കണ്ടത് ഓർക്കുന്നുണ്ടോ?
ആ എൻ്റെ ഉണ്ട്, വൈറ്റിലയിലായിരുന്നു. എനിക്ക് തോന്നുന്നു ജസ്റ്റ് ഫൺ ചുമ്മാ എന്ന് പറഞ്ഞൊരു ടി വി സീരീസാണ്.
ആ, അമൃതയല്ലേ?
ആ അതിൻ്റെയാണ് വൈറ്റില ജംഗ്ഷനിൽ ഒരു വലിയൊരു ഫ്ലെക്സ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഭയങ്കര നോട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പം ഇത് എപ്പോഴും നമ്മൾ ആ വഴി ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ അതറിയാം അവിടെ ഇരിപ്പുണ്ടെന്നുള്ളത് അറിയാം. കുറേ നാളത്തേക്ക് ടി വി സീരീസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നാളത്തേക്ക് അത് ഫ്ലെക്സ് അവിടെ ഉണ്ടായിരുന്നു. എപ്പോഴും പോയി ഇങ്ങനെ കാണുന്ന പരിപാടി ഉണ്ടായിരുന്നു ആ വഴി പോകുമ്പോൾ.
ഫോട്ടോ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ സേവ് ചെയ്തിരുന്നത്.
ഫോട്ടോ എടുക്കാനായിട്ട് ഇല്ല, ഫോട്ടോ എടുത്തിട്ടില്ല, ഇല്ല ഇല്ല.
ഓ,
അത് കാരണം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. സെൽഫി എടുത്താലും അന്ന് ഇത്രയും എന്താ പറയുക നല്ല ക്വാളിറ്റി ഉള്ള ഫോണിനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
ആദ്യമായിട്ട് നമ്മൾ ഈ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ചില സീനുകളൊക്കെ ചെയ്യാനേ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ചളുപ്പ് തോന്നുമായിരിക്കും, ചെ- ചെറിയൊരു ഇൻട്രോവേർട്ടോ ഒരു ഇൻഹിബിഷനോ ഒക്കെ തോന്നുമായിരിക്കും തുടക്കക്കാരൻ്റെ. ഇപ്പോൾ എന്തെങ്കിലും ഡയലോഗ് വായി തോന്നിയത് ഇപ്പോൾ പറയാനൊക്കെ ക്ലോസ് ലോങ് ഷോട്ട് എന്നൊക്കെ പറയാൻ നിന്ന് അത് നമുക്ക് ശരി ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ധാരണകൾ ചിലപ്പോൾ അങ്ങനെ ആസ് ആൻ ആക്ടർ താങ്കൾക്ക് ഇൻഹിബിഷൻ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായിരുന്നു?
എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ആ തോന്നിയ ഒറ്റ ഷോട്ടേ ഉള്ളൂ. അത് തീ- അത് ട്രെയിലർ കാണിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ബുക്കിലോട്ട് നോക്കി ഇരിക്കുന്നത്.
ആ
ആ ബുക്ക് വായിക്കാൻ അവനാണ് ചാൻസ് കിട്ടിയത്.
അത്
ഓ
അത് അത് ഷൂട്ട് ചെയ്യുമ്പോ എനിക്ക് പേടി എന്താന്ന് വെച്ചാൽ അമ്മ മോണിറ്ററിന് പുറകിൽ ഇരിപ്പുണ്ട്, അമ്മ മോണിറ്ററിന് പുറകിൽ ഇരിപ്പുണ്ട്.
ആ
അപ്പൊ എനിക്ക് ആ എക്സ്പ്രഷൻ എങ്ങനെ ഇടണ്ടേന്ന് അറിയത്തില്ല, അമ്മ എന്ത് വിചാരിക്കുന്നു എനിക്കറിയത്തില്ല.
അമ്മ എന്ത് വിചാരിക്കും എന്നൊക്കെ.
അപ്പൊ എനിക്ക് അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഒറിജിനൽ ബുക്ക് തന്നെയാണോ തന്നെ?
അത് പറയുന്ന അത് പറയണ്ട,
വായിക്കാനായിട്ട്
ഒറിജിനൽ ബുക്കായിരുന്നോ?
അത് പറയുന്നില്ല.
എടാ ആ,
ആ, അപ്പൊ I think സിനിമയ്ക്ക് മിക്കതും യൂസ് ചെയ്തത് ഏതോ രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ എന്തോ ടെക്സ്റ്റ് ബുക്ക് ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ചില സീൻസിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു റിയൽ ബുക്ക്.
അതെ, ഫ്രണ്ട് പേജ് മാത്രം,
ഫ്രണ്ട് പേജ് മാത്രം കാണിക്കാൻ
മാത്രം.
ബാക്കി ആ
ആ
വേണ്ടി അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഉള്ളിലില്ല അങ്ങനത്തെ പരിപാടി.
അപ്പൊ ആ ഒരു ഷോട്ട്
അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു പിന്നെ ബുക്ക് കാണാണ്ടായി തോന്നുന്നു, സിനിമയിലെ പോലെ തന്നെ.
ആ.
അപ്പൊ ആ ഒരു ഷോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പേടി കുറച്ച് അഭിനയിക്കാൻ, because she was sitting behind the monitor. അല്ലാണ്ട് വേറെ ഷോട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. രവി ചേട്ടൻ അങ്ങനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകും.
നാച്ചുറൽ ആക്ടിങ് പുറത്തു വരുമെന്നുള്ള പേടി.
ചേട്ടാ, ഏ, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ചെറുപ്പത്തിലെ ഈ ടി വിക്ക് ഫ്രണ്ടിലിരിക്കാൻ കൊതിയുള്ളൊരു കുട്ടിക്കാലമുള്ള ഒരാളായിരുന്നു ചേട്ടൻ. മോസ്റ്റ് ഓഫ് the time ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലൊക്കെ ആയിരിക്കും പോയിട്ട് ടി വി ഒളിച്ചിരുന്ന് കണ്ടിരുന്ന, ജനലിന്റെ പക്കത്തൊക്കെ ഇരുന്ന് കണ്ടിരുന്ന ആളാണ്. അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടൊക്കെ ഉണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇന്ന് അതേ സ്ഥാനത്ത് ചേട്ടന്റെ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററുകളിലേക്ക് ഇങ്ങോട്ട് ആളുകൾ വരുന്നൊരു ആ, രീതിയിലേക്ക് ലൈഫ് ചേട്ടനെ മാറ്റിയെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേട്ടൻ അഭിനയിച്ച സിനിമകളേക്കാൾ കുറച്ചുകൂടെ സിനിമാറ്റിക് ആയിട്ടുള്ള ലൈഫിലൂടെയാണ് കടന്നു പോയേക്കുന്നത്. ഈ സിനിമാറ്റിക് ചേഞ്ച് ഉണ്ടല്ലോ, അതായത് അവിടെ നിന്ന് ഇപ്പോൾ ഉള്ള ഇതിലേക്കുള്ളൊരു ഒരു സിനിമാറ്റിക് ചേഞ്ച്, ഈ ചേഞ്ചിനെ എങ്ങനെ ബ്രീഫ് ചെയ്യാനാ ആഗ്രഹിക്കുന്നത്? ഒരു
ഇപ്പൊ തിയേറ്ററിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിപ്പോവല്ലേ എന്ന് വിചാരിക്കും, സിനിമ കണ്ടിട്ട് ഇറങ്ങിപ്പോരുതേ, പകുതിക്കുന്ന ഇറങ്ങിപ്പോരുതല്ലേ എന്ന് വിചാരിക്കും. അല്ല, അത് ഭയങ്കര ചേഞ്ചാണ്. നമുക്ക് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. കാരണം സിനിമ കണ്ടാണ് സിനിമയിൽ വരണം എന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് എത്തിയത്. ഒന്ന് ഈ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അന്ന് സിനിമ കണ്ടത് വേസ്റ്റ് ആയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്.
അതെ.
ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു, ചെറിയ ചെറിയ എൻ്റെ സ്കൂൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. വീട്, ഒരു ഗ്രൗണ്ട്, പിന്നെ സ്കൂള്, അങ്ങനെയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് വൺ അവർ ബ്രേക്ക് ഉണ്ട്. ഞാൻ വീട്ടിലൊന്നാണ് ഭക്ഷണം കഴിക്കുക. വീട്ടിലൊന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ ഇതുണ്ട്, അങ്കിളുടെ വീട്ടിൽ തന്നെ ടി വി ഉണ്ട്. അതിൽ ഡി ഡി മലയാളമാണ്, ആ ഡി ഡി ടു എന്നാണ്. അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങൾ ഉച്ചയ്ക്ക് പടം ഉണ്ടാവും. ആ കിട്ടുന്ന ഫുഡ് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ടാവും. ആ ടൈമിൽ കാണുന്നത് ഇടയിൽ നിന്നായിരിക്കും കാണുന്നത്. ചിലപ്പോൾ ഒരു സിനിമയുടെ പകുതി, ഒരു ഒരു മിഡിൽ പോർഷനൊക്കെ ആയിരിക്കും കാണുന്നത്. അത്രയും കണ്ടിട്ടൊക്കെ പോയിരുന്നു. കിട്ടുന്ന സമയമൊക്കെ ഇങ്ങനെ സിനിമ കാണുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അത് ഉള്ളിലിങ്ങനെ അറിയാതെ ആഗ്രഹമായിട്ട് ഇങ്ങനെ വന്ന് വന്ന് വന്നിട്ടായിരിക്കും ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കണം അല്ലെങ്കിൽ സിനിമകൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് എത്തി വരുന്നു, ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയേക്കുന്നത്. അവിടെ നിന്നുള്ളൊരു ജേണി ഭയങ്കര രസമുള്ളതായിട്ട് തോന്നും തിരിഞ്ഞു നോക്കുമ്പോൾ.
തിരിച്ചു നോക്കുമ്പോ ഞാനിങ്ങനെ കേട്ടു ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്, അതായത് അൽഫോൺസ് പുത്രനോട് പോലും ചേട്ടൻ ആ സിനിമ അഭിനയം എന്നുള്ള അല്ലെങ്കിൽ സിനിമയോടുള്ള ഒരു ആഗ്രഹം പറയാൻ കുറച്ച് സമയം എടുത്തിരുന്നു.
അതെ അതെ അടുത്തിരുന്നു.
അതായത് ചേട്ടൻ തന്നെ ഒരു സെൽഫ് ഡൗട്ട് പറ്റുമോ ഇല്ലയോ എന്ന്.
ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
അപ്പൊ എന്തൊക്കെ എന്തൊക്കെയാ അപ്പൊ ചേട്ടൻ അത് പിന്നിലേക്ക് വലിച്ചിരുന്നത്? എന്തൊക്കെ ഒരു കോൺഫിഡൻസ് ഇഷ്യൂസ് എന്തൊക്കെയായിരുന്നു?
എന്താ പറയുക, ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു.
ഉം.
ലുക്ക് വൈസൊക്കെ ഓക്കെ ആണോ, അല്ലെങ്കിൽ സിനിമയിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലാലേട്ടനും നമുക്ക് നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, നമ്മൾ മറ്റേ ഉണങ്ങി തൊലിഞ്ഞിങ്ങനെ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ്. അപ്പോൾ നമ്മളെ സിനിമയിൽ പറ്റുമോ എന്നുള്ളൊരു ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ് അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു വന്നിരുന്നത്. പിന്നെ സിനിമ എവിടെയാണ് നടക്കുന്നതെന്നോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല, നമുക്കിത് പറ്റുമോ, വേറൊരു ലോകമാണെന്നുള്ളൊരു ചിന്തയൊക്കെയായിരുന്നു. ഇതൊക്കെയായിരുന്നു അൾട്ടിമേറ്റ്ലി ഉണ്ടായിരുന്നത്. അപ്പം അന്ന് ഈ പറഞ്ഞ നിവിനെ വെച്ചിട്ട് മ്യൂസിക് വീഡിയോസൊക്കെ അൽഫോൺസ് പ്ലാൻ ചെയ്യുമ്പോഴേ എനിക്ക് പറയാൻ ഒരു മടിയായിരുന്നു, പറയാനായിട്ട് മടിയായിരുന്നു.
മടി. ആ.
എടാ എനിക്കും എനിക്കും ആ എനിക്കും അഭിനയിക്കണമെന്നുണ്ടാ എന്നുള്ളത് പറയാനായിട്ട് മടിയായിരുന്നു.
വേണമെങ്കിൽ
പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് ഒരു ഒരു കോൺഫിഡൻസിലേക്ക് എത്തുന്നത്, അത് അവനായിട്ട് ഷെയർ ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ആദ്യത്തെ ഓഡീഷൻ അയക്കുന്നു, അങ്ങനെ സെലക്ഷൻ ആവുന്നു, പിന്നെ ഇവിടെയൊക്കെ വരെ എത്തുന്നു. അത് തന്നെ. കാരണം നമ്മൾ എന്താ പറയുക, ഉള്ളിൽ കുറേ കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. ഇത് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക എത്രത്തോളം, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ കരുതി വെച്ചാണ് കാര്യങ്ങൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല പുറത്തേക്ക് വരുമ്പോൾ. ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അവർ നമുക്ക് ചിലപ്പോൾ കറക്റ്റ് ചെയ്ത് തരും. അപ്പം അങ്ങനെ കറക്റ്റ് ചെയ്യാൻ നല്ല സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വഴിയെങ്കിലും എത്താൻ പറ്റിയത്.
വെച്ചിട്ടുണ്ടെങ്കിൽ ആ സുഹൃത്തുക്കളുടെ ആ ഒരു ഒരു കൂട്ട് കുറെ സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോഴും സഹാ ഇപ്പോഴും സഹായിക്കുന്നുണ്ട്.
ഭയങ്കര വലിയ ഫാക്ടർ ഫാമിലിയേക്കാളധികം.
പിന്നെ തീർച്ചയായിട്ടും.
യാ.
കാരണം നമുക്ക് എന്ത് ഇപ്പോൾ കരിയർ വൈസ് എന്ത് സംഭവിച്ചാലും, കരിയർ വൈസ് എന്നല്ല, അല്ലാതെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും സപ്പോർട്ടീവായിട്ട് അവർ ഉണ്ട് എന്നുള്ളൊരു ഒരു ബാക്കപ്പായിട്ട് അവരുണ്ടെന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടല്ലോ.
ഉം. അത് താങ്കളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലേ, അച്ഛന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഇപ്പോഴും സഹദേവൻ തന്നെയാണോ?
അതെ അതെ.
ഏഹ് ഈ സി ഐ ഡി രാമചന്ദ്രൻ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ആയിട്ടുണ്ടായിരുന്നു റീസെന്റ്.
അതെ അതെ, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിരുന്നോ അത്? അതിനെപ്പറ്റി ഭയങ്കര അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പറ്റി. അതായത് ദൃശ്യം കഴിഞ്ഞാൽ പിന്നെ ആ, അദ്ദേഹം അത്രയും പെർഫോം ചെയ്ത ഒരു സിനിമ, അദ്ദേഹത്തിന്റെ കാലിബർ കാണിച്ചൊരു സിനിമയാണ് എന്നൊക്കെ.
ഓ ശരി.
എപ്പോഴെങ്കിലും ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ടോ അച്ഛനോട് അച്ഛനോട് ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിനയത്തെ പറ്റി?
ഏഹ് അ- അഭിനയത്തെ പറ്റി പറയുമ്പോ അപ്പൊ ഞാൻ ആ ടോപ്പിക് ഇടുവാണെങ്കിൽ അപ്പൊ ലാസ്റ്റ് അത് എൻഡ് ചെയ്യുന്നതില് സിനിമ കൊണ്ടുപോയിക്കോ, പക്ഷെ എൻ്റെ ഒപ്പം പഠിത്തം കൊണ്ടുപോകണമെന്നാ അപ്പൊ പറയാറ്.
പറയാറ്. ആ.
അതിൽ എൻഡ് ചെയ്യത്തേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ഉം.
അതുകൊണ്ട് അതിനെപ്പറ്റി അധികം ടോക്സ് കുറവാണ് സിനിമനെ പറ്റി.
ആ
അപ്പയുടെ ക്യാരക്ടർ എനിക്ക് ഏറ്റവും ഇഷ്ടം സഹദേവനും പിന്നെ നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞ സിനിമയിലത്തെ ക്യാരക്ടറാണ് എനിക്ക് ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ ഓക്കെ.
അല്ലാണ്ട് വേറെ സിനിമ എടുത്തു പറയാൻ വേറെ എനിക്ക് ഇല്ല ഇല്ല.
ഇല്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ആ, കേട്ടിട്ടുണ്ടെന്നല്ല, എനിക്കറിയാം. ഇപ്പൊ ക- ഷാവിൻ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ആ, കലാഭവനിലെ തന്നെ ഗംഭീര മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ അമ്മയും മോശമല്ല, അമ്മയും അതില് അതിൽ തന്നെ ഡാൻസർ ആയിരുന്നു എന്നും കേട്ടിട്ടുണ്ട്.
ആ അമ്മ ഡാൻസ് കളിക്കും.
അച്ഛൻ്റെ അമ്മയുടെ ജനസിലെ ആർട്ടിസ്റ്റിക് സാധനങ്ങൾ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് താങ്കൾക്ക്?
എനിക്ക് കുറച്ച് ഡാൻസ് കളിക്കാൻ അറിയും, പിന്നെ ഗിറ്റാർ വായിക്കും, മ്യൂസിക് കുറച്ച് ഇതുണ്ട്.
മിമിക്രി എന്തെങ്കിലും അച്ഛൻ്റെ കിട്ടിയിട്ടുണ്ടോ?
മിമിക്രി മിമിക്രി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതിന് എനിക്കത് വഴങ്ങത്തില്ല, അത് വഴങ്ങത്തില്ല.
വേണമെന്നില്ല. ഏതാ ട്രൈ ചെയ്തിട്ട് താങ്കൾ?
ഞാൻ പൊളിറ്റീഷ്യൻസ് ഉമ്മൻചാണ്ടിയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് കിട്ടത്തില്ല, കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഏതെങ്കിലും ഒരു സാധനം ഇറങ്ങി അച്ഛന്റെ പേര് കുറച്ചും കൂടെ ഒന്ന് ഉയർത്തണോ?
ഇല്ല
അച്ഛനെ എയറിലാക്കണമെന്നാണോ ഉദ്ദേശിച്ചത്?
ഇല്ല, അങ്ങനെയായിട്ട് എനിക്ക് മിമിക്രി അധികം പറ്റത്തില്ല. ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുള്ള കാര്യമാണ് മിമിക്രി, അത് പറ്റത്തില്ല. പിന്നെ വരയ്ക്കാൻ പറ്റും, അങ്ങനത്തെ കുറച്ചേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോകാം. sijo wilson നമ്മളുടെ ആ, സിനിമയുടെ ഏറ്റവും ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഒരു പാട്ടാണല്ലോ. നമുക്ക് sijo wilson റൗണ്ടിലേക്ക് പോവാം.
sijo wilson റൗണ്ടോ?
ആ, അതായത് സിജു വിൽസനെ പറ്റിയായിരിക്കും ഞങ്ങൾ ചോദിക്കാൻ പോകുന്നത്, പക്ഷെ നിങ്ങൾക്കത് അറിയുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ഓ,
ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. സിജു വിൽസന് ഈ Samadhana Pusthakam സിനിമ അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട് ഈ സിനിമയ്ക്ക്, എന്താണെന്നറിയോ?
എനിക്കെന്നെ അറിയില്ല.
അറിയില്ല, എനിക്ക് തോന്നിയത് ചേട്ടന്റെ കരിയറിൽ ഈ സിനിമയ്ക്ക് ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്.
എ- എത്രാമത്തെ മൂവി ആണെന്നായിരിക്കുമോ?
ആ, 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 ഏ?
ഹൺഡ്രഡ് മൂവി, ഹൺഡ്രഡ് നൂറാമത്തെ
Hundred movie, fiftieth
നൂറാമത്തെ എവിടെ?
ഇല്ല ഇല്ല ഇല്ല,
movie, seventieth movie, eighty.
ചേട്ടൻ്റെ ഒരു ട്വന്റി ഫിഫ്ത്ത് മൂവിയാണത്.
ആണോ?
ട്വൻറ്റി ഫിഫ്ത്ത് ആണല്ലേ? യാ, ട്വൻറ്റി ഫിഫ്ത്ത് ആണ്. യാ, എനിക്ക് ഓർക്കണില്ല ഞാൻ.
എന്റെ എന്റെ ആ റിസർച്ച് ശരിയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ഫിഫ്ത്ത് ആണ്.
ട്വൻറ്റി ഫിഫ്ത്ത് ആണ് ആയിരിക്കും ഏകദേശം. അത്ര തേർട്ടിയുടെ അകത്തൊക്കെ വന്നിട്ടുള്ളൂ മൂവീസ്.
അതെ അതെ.
ഇപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
യാ,
ഏ, അടുത്ത് ചോദിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് sijo wilson എന്ന് പറഞ്ഞൊരു നടനെയാണല്ലോ.
ഓ
ചേട്ടാ റെക്കോർഡിക്കൽ നെയിം എന്താ അറിയോ?
റെക്കോർഡിക്കൽ നെയിം sijo wilson എന്നാണ്.
ആ, വേറൊരു പേര്, പള്ളിയുടെ പേരാണോ അപ്പൊ?
പള്ളിയിലെ പേരല്ല അത്, ആക്ച്വലി സിനിമയ്ക്ക് വേണ്ടി പേര് പറ്റിയതാ.
ആ, sijo wilson ആണ്.
റെക്കോർഡിക്കൽ നെയിം sijo wilson എന്നാ. യാ,
ഓ, അപ്പൊ വിൽസൺ ജോസഫ് എന്നുള്ള പേരോ
വിൽസൺ ജോസഫ് എന്നുള്ളത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്.
ഇട്ടതാണോ?
അതെ അതെ, ഒരു ഗുമ്മിന് വേണ്ടിയിട്ട്, വെയിറ്റിന് വേണ്ടിയിട്ട് ഇട്ടതാണ്.
ആണോ?
യാ, ജോസഫ് എന്നുള്ളത് പള്ളിയിലത്തെ പേരായിരുന്നു.
ഓ
അപ്പോൾ വിൽസൺ തിരിച്ചിട്ട് ജോസഫ് വിൽസൺ എന്നുള്ളത് ജോസഫ് വിജയൊക്കെ ഉള്ളതുകൊണ്ട് വെറുതെ വിജയ്ക്കൊരു
ഓ
ഓ അതെ.
കോമ്പറ്റീഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വിൽസൺ ജോസഫ് എന്നിട്ടു.
I see.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി പേരിലൊന്നും ഒരു കാര്യമില്ല, ചെയ്യുന്ന പ്രവൃത്തി വൃത്തിയായി കഴിഞ്ഞാൽ.
ഒരു കാര്യമില്ല. അതെ
ഇപ്പോൾ സാധാരണ ഒരു ഇതിൽ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു പേരല്ലേ, മമ്മൂട്ടി എന്ന് പറയുന്നത് സാധാരണ ഒരു പേരായിട്ടിരിക്കും. അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ചെയ്ത സിനിമകളും അവർക്ക് കിട്ടിയൊരു പോപ്പുലാരിറ്റിയും എന്താ പറയുക, ചെയ്ത ക്യാരക്ടേഴ്സും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനത്തെ ഒരു ഇതിലേക്ക് വന്നപ്പോഴാണ് പേരിന് വെയിറ്റേജ് ഉണ്ടായത്.
അതെ,
അപ്പം നമ്മൾ ചെയ്യുന്ന വർക്ക് എത്രത്തോളം ഗംഭീരമാവുന്നു അതിനനുസരിച്ചിട്ട് നമുക്ക് പേരും പ്രശസ്തിയൊക്കെ വന്നുകൊണ്ടിരിക്കും.
സത്യമാണോ അത്? അതെ അതെ. ഗദ്ദാഫി എന്ത് വെയിറ്റ് ഉള്ള പേര്, വല്ല കാര്യമുണ്ടോ? വെയിറ്റിനൊന്നും ഒരു കാര്യമില്ല.
വെയിറ്റ് വരട്ടെ,
അതെ. അടുത്തത്, ആ, ചേട്ടന്റെ പോക്കറ്റിലേ ഒരു സ്റ്റേറ്റ് അവാർഡ് കിടക്കുന്ന കാര്യം അറിയോ? എന്തിനെന്നുള്ളത് വീട്ടില് വീട്ടില് എന്തിനുള്ളതാണെന്നറിയോ?
പോക്കറ്റിലല്ല, ഇപ്പോൾ വീട്ടിലുണ്ട്.
ചേട്ടൻ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണെന്നറിയോ? ഇതൊക്കെ അപ്പൊ അഭിനയിച്ചിട്ടും കൂടെ കൂടെ അഭിനയിച്ചിട്ടൊക്കെ
എന്താ സ്റ്റേറ്റ് അവാർഡ് എന്നൊക്കെ?
അല്ല, ഇവന്റെ വീട്ടില് സ്റ്റേറ്റ് അവാർഡില്ലേ?
ആ
ഇല്ല.
അല്ല, ഇവന്റെ അല്ല, ഇവന്റെ അപ്പ. ഞാൻ വീട്ടിൽ പോയായിരുന്നു, അപ്പം അവിടെ ഷോ കണ്ടായിരുന്നു.
അച്ഛനാ. ആ. ആഹാ.
ആ
ചോദ്യത്തിലേക്ക് വരും മിസ്റ്റർ. ഏ?
അറിയില്ല.
അറിയില്ല. ചേട്ടൻ ഒരു സ്റ്റേറ്റ് അവാർഡ് സിനിമയുടെ പ്രൊഡ്യൂസറാണ്,
ആ മൂവി തന്നെ ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഓ
ഞാനാണ്
പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് വാസന്തി എന്ന് പറയുന്നത്.
ഓ
അങ്ങനെ ഒരു അവാർഡൊക്കെ കിട്ടി.
അത് അടുത്ത സാധനം ആ, ആദ്യമായിട്ട്
ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത മൂവി
ഓ,
പ്രൊഡ്യൂസ് ചെയ്ത് അതിന് സ്റ്റേറ്റ് അവാർഡും കിട്ടി. ചേട്ടൻ ഇനി
അതിൽ
അടിപൊളി.
പ്രൊഡക്ഷൻ ഇനി പ്രൊഡക്ഷനിലേക്ക് എങ്ങാനും
അഭിനയിച്ചിട്ടുണ്ട്. ഏ പിന്നെ പിന്നെ ഉണ്ട് ഭാവിയിലേക്ക്.
ഓ
ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ചേട്ടനൊരു മെഡിക്കൽ പ്രൊഫഷണലാണ്. ആ ചേട്ടൻ അങ്ങനെ ഒരു ഗ്രാജുവേഷൻ ഉള്ള ആളാണ്.
ആ
ഇയാൾ ഇങ്ങനെ നോക്കുന്നു.
പിന്നെ ഞാൻ എത്ര പേരെ ഓപ്പറേഷൻ ചെയ്ത്
സത്യമായിട്ടും ചേട്ടൻ ഗ്രാജുവേഷൻ എന്തിനാണെന്നറിയോ?
അതെ, ഇത്ര വലിയ ആളായിരുന്നു.
വിട്ടേക്കുന്നു.
ഭയങ്കരമായ ആള്. ഏഹ് ചേട്ടൻ ഗ്രാജുവേഷൻ എന്തിനാണെന്നറിയോ? ചേട്ടനൊരു
അത്ലീറ്റ് ആണോ?
ഏ?
എന്താണ്
അല്ല അല്ല, അത്ലീറ്റ് ആണോ വെച്ചാ?
ചേട്ടനൊരു നഴ്സായിരുന്നു
ന്യൂറോ സർജൻ ആണോ?
നേഴ്സായിരുന്നു.
അല്ലേ?
ഓ.
ചേട്ടാ എല്ലാം ക്ലിയർ ചെയ്തിട്ടോ?
അല്ല.
നേഴ്സായിരുന്നല്ല, നേഴ്സാണ്.
നഴ്സാണ്.
ആ പഠിച്ചതാണ്.
ആ.
എന്തെങ്കിലുമൊക്കെ അത് പ്രയോ പ്രാ- പ്രയോഗിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ പഠിച്ചത്?
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ. നേരത്തെ ടൈമിൽ മൂവി ഷൂട്ടിൻ്റെ ടൈമിൽ ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട് അൽഫോൺസിൻ്റെ മേത്ത് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്.
പ്രയോഗിച്ചു ആണോ? ഈ ലൊക്കേഷൻ സമയത്ത് ഈ ലൊക്കേഷൻ സമയത്ത് ഈ പറഞ്ഞ പോലെ ആർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ചെയ്യാനും മാത്രമുള്ള സംഭ- സംഭ- സംഭവങ്ങൾ ഇപ്പോഴും കയ്യിലുണ്ടോ?
അല്ല, അങ്ങനെ ഭീകരമായിട്ടുള്ള പരിപാടികളിലേക്കൊന്നും കഴിഞ്ഞാൽ ഞാൻ ആ റിസ്ക് എടുക്കാറില്ല. ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഇതൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ, മുറിവൈദ്യൻ മുറിവൈദ്യൻ പരിപാടികളൊക്കെ വേണമെങ്കിലൊക്കെ ശ്രമിക്കാവുന്നതാണ്.
ഓ, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ ചോദിക്കാൻ പറ്റുള്ളൂ. കാരണം അൽഫോൺസ് പുത്രനെ നമ്മൾ കയ്യിലേ കിട്ടാറില്ല.
ആ
അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമ ഇനി അഹ് ഉടനെ സംഭവിക്കുക, അദ്ദേഹം ആ സമയത്ത് സംഭവിക്കും.
ഉടനെയാണോന്നറിയാൻ പാടില്ല, എന്തായാലും സംഭവിക്കും. സിനിമ ചെയ്യാനായിട്ടാണല്ലോ വന്നത്. ഇപ്പോൾ ഒരു ബ്രേക്ക് ഒക്കെ എടുത്തിട്ട് സിനിമ എന്തായാലും സംഭവിക്കും.
ഉം. ഉം. ആഹാ.
ഞങ്ങളും വെയിറ്റിംഗ് ആണ്.
നിങ്ങൾ ഈ ക്ലോ ഈ ഫ്രണ്ട്സ് ക്ലോസ് സർക്കിൾ ഇപ്പോഴും അവിടെ ആലുവ പാലത്തിന്റെ അടുത്ത് ഇപ്പോഴും കണ്ടുമുട്ടാറുണ്ടോ?
സർക്കിള് കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ എല്ലാവരും തിരക്കുകളാണ്, എല്ലാവരും ഷൂട്ടും അങ്ങനത്തെ പരിപാടികൾ. പറ്റുന്നവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടുതൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവർക്കും ഷൂട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പോൾ നമ്മൾ ആ ഷൂട്ടിൻ്റെ ആ ഭാഗത്ത് കൂടി പോകുന്നുണ്ടെങ്കിൽ അവിടെ കയറും, കാണും, അങ്ങനെയൊക്കെയാണ്. ഒരുമിച്ച് കൂടുതൽ എല്ലാവരും ഒരുമിച്ച് കിട്ടുന്ന സിറ്റുവേഷൻസ് വളരെ കുറവാണ്.
ഞാൻ നോക്കുന്ന സമയത്ത് കുറച്ച് ഈ പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, പക്ഷെ പതിനെട്ട് വയസ്സിൻ്റെക്കാൾ അപ്പുറം ഒരു പക്വതയിൽ സംസാരിക്കുന്നുണ്ട്.
ഞാനോ തോന്നിയോ?
ആ
ആരും അങ്ങനെ പറയാറില്ല.
ഒക്കെ അഭിനയമല്ലേന്നാണോ?
ആക്ച്വലി എനിക്കാണ് പതിനെട്ട് വയസ്സ്, ഇതിന് കൂടുതലാണ്, എനിക്ക് പക്വത കുറവാണ്.
ഒരു പതിനെട്ട് വയസ്സുകാരന്റെ കാഴ്ചപ്പാടിലെ സമാധാന പുസ്തകം എന്ന് പറയുന്ന സിനിമയെ പറ്റി ഒന്ന് ബ്രീഫ് ചെയ്യാൻ പറഞ്ഞ പറഞ്ഞു തരുമോ?
ഞാൻ ഈ കഥ വായിച്ച സമയത്ത് എനിക്ക് വാട്സപ്പ് ചെയ്തോന്നാണ് ആക്ച്വലി പി ഡി എഫ് എല്ലാവർക്കും വാട്സപ്പ് ചെയ്ത് കൊടുത്തു പി ഡി എഫ്. എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇതിനെ, മീൻസ് എനിക്ക് ആക്ച്വലി ഞങ്ങൾ ആരും ഈ ഒരു ബുക്കിനെ കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും ഒരു അറിവില്ല.
ഇവർ ഈ സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടില്ലല്ലോ.
ഞങ്ങൾ ഈ സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടില്ല.
ആ അതെ,
ബട്ട് ആ യെസ്,
ജെൻസി അല്ലേ? ജെൻസി കുട്ടികളാണുള്ളത്, ജെൻസി
ഓക്കെ.
ഈ ഈ ബുക്ക് ഇത്ര വലിയ സംഭവമാണോ, അല്ലെ ഈ ബുക്കിൽ ഇത്രയൊക്കെ ഉണ്ടാവുമോ?
കുട്ടികളാണ് ഇവരൊക്കെ.
ഈ ബുക്ക് സത്യം പറഞ്ഞാൽ ഞാനിത് ശരിക്കും ജസ്റ്റ് ഒന്ന് കണ്ട സമയത്ത് തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ജസ്റ്റ് എന്തെങ്കിലും ഒരു ജസ്റ്റ് കഥ പോലെയോ അങ്ങനെ എന്തെ- ഇത് നമ്മൾ ഇതിനായിട്ട് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു ബുക്കായിരുന്നു. അത് കണ്ടപ്പോൾ ജസ്റ്റ് കിളി പോയി.
എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് തൊട്ട് ഒരു രണ്ടായിരത്തി അഞ്ച് ആ കാലഘട്ടം വരെയുള്ള എല്ലാവരും malayalam വായിക്കാൻ പഠിച്ചത് ഇതിൽ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു.
ഇത്
അല്ല, ഈ ഗുഹാമനുഷ്യൻ
malayalam ഭാഷയിൽ പ്രാവീണ്യം നേടിയതൊക്കെ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടാന്ന് തോന്നുന്നു.
അതെ അതെ
അല്ല, ക്ലാസ്സിൽ നമ്മള് malayalam പുസ്തകം ഒന്നും ഇങ്ങനെ വായിക്കില്ല. ഇതൊക്കെ നമ്മള്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ ബാംഗ്ലൂർ പഠിച്ചത്, ഇത് പുസ്തകം വായിക്കുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ടാവില്ല, കഥ കുറേ ഉണ്ടാവും. ഇപ്പം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം വായിക്കുന്നവൻ മറ്റേ മാർക്കർ വെച്ചിട്ട് കറക്റ്റ് പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ
ക്ലൈമാക്സും ട്വിസ്റ്റും
ആ ക്ലൈമാക്സും ട്വിസ്റ്റും അങ്ങനത്തെ ഇതൊക്കെ അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പമാണ്. കാരണം ഹോസ്റ്റലിൽ എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നത് ചിലപ്പോൾ ഒരു അഞ്ച് ആറ് ഏഴ് എട്ട് പേര് ഒക്കെ ആയിരിക്കും ഒരുമിച്ച്
അതെ.
നിൽക്കുന്ന ഒരു ഒരു റൂമിലും ഇതൊക്കെ ഒരു വാഷ്റൂം ഉണ്ടാവുള്ളൂ. അപ്പോൾ ടൈം സേവിങ് ആണല്ലോ. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്തൊക്കെ വെക്കുമായിരുന്നു. എല്ലാവർക്കും കുളിക്കാനൊക്കെ പോകാണല്ലേ.
എല്ലാത്തിലും കണ്ടന്റ് ഒന്നാണല്ലോ.
ചേട്ടൻ മാർക്ക് ചെയ്തിട്ടുണ്ടോ?
പിന്നെ മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, മാർക്കൊക്കെ ചെയ്ത് വെക്കണല്ലോ. കാരണം എല്ലാവർക്കും ഇതൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആവണം, കുളിക്കണം, റെഡി ആവണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് കോളേജിലൊക്കെ പോകണ്ടേ, ടൈം സേവ് ചെയ്യണ്ടേ, അതാണ്.
വേറെ പണി. അതെ അതെ അതെ,
അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അത് നന്നായി ചേട്ടാ. ഇപ്പൊ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് വലിയ പിന്നെയും കുഴപ്പമില്ല. അതായത് ഒരു സിനിമ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ ആ, സംവിധായകന്റെ കൂടെ തന്നെ പ്രീവിയസ് ഫിലിം. താങ്കൾ ഇതുവരെ സിനിമ ചെയ്തിട്ടില്ല.
ഇല്ല,
ആ, എങ്ങനെയാ അപ്പൊ താങ്കൾ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാ?
ഞാൻ ഓഡീഷൻ വഴിയാ വന്നേ. അപ്പൊ ഇങ്ങനെ ഒരു ഓഡീഷൻ നടക്കുന്നുണ്ട്, അപ്പൊ അപ്പഴാ പറഞ്ഞത്.
അപ്പയാണോ പറഞ്ഞേ? ഓക്കെ.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഓഡിഷൻ നടക്കുന്നുണ്ട്, പോയി നോക്ക്. എന്നിട്ട് അപ്പൊ രവീഷ് ചേട്ടനെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഓഡിഷൻ ചെയ്യിപ്പിച്ച് നോക്ക്, കൊള്ളാമെങ്കിൽ മാത്രം എടുത്തേച്ചാൽ മതി, ഇല്ലെങ്കിൽ ആ മകനെ ഒന്നും എടുക്കണ്ട, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു.
അല്ല, മകനായതുകൊണ്ട് എടുക്കാം.
ചെയ്യിപ്പിച്ച് നോക്കി. രവീഷ് ചേട്ടൻ അ- അപ്പൊ തന്നെ പറയത്തില്ലല്ലോ സെലക്ട് ആയി, വിളിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്നൊരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു സെലക്റ്റഡ് ആയി, സ്ക്രിപ്റ്റ് അയച്ചതാന്ന് പറഞ്ഞു.
അച്ഛൻ യാതൊരു രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളുടെ ഇൻഡസ്ട്രിക്കകത്ത് ഞാൻ പറഞ്ഞ എപ്പോഴും കേട്ടിട്ടുണ്ട്, ഷാജൻ ആളുകളോട് പെരുമാറുന്ന രീതി ഭയങ്കര കിടിലായിട്ട് ആൾക്കാരെ മാനേജ് ചെയ്യും. അതായത് ചെറിയ റോൾ ചെയ്യുന്ന ആൾക്കാരെ മുതൽ വലിയ റോൾ ചെയ്യുന്ന ആൾക്കാരെ വരെ ഒരേ രീതിയിൽ ചേട്ടൻ ട്രീറ്റ് ചെയ്യും എന്നൊക്കെ. അച്ഛൻ്റെ ക്യാരക്ടറിൽ ഇപ്പോഴും നോക്കി കാണുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് ആസ് എ സൺ നോക്കി കാണുന്ന കാര്യം എന്താ?
ഒന്ന് ആൾക്കാരെ ഡീൽ ചെയ്യാൻ അറിയാം, നന്നായിട്ട് ഡീൽ ചെയ്യാൻ അറിയാം.
ഡീൽ ചെയ്യുന്നത് ആ
അതിപ്പോ കൊറേ ഇതിപ്പോ സിനിമ കണ്ടിട്ട് ഇറങ്ങുവാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ വരുവാണെങ്കിൽ ആൾക്കാർ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് പറയും അറിഞ്ഞില്ല ഇത്രയും ആഹ് ഇങ്ങനെ സിമ്പിൾ ആണെന്ന് അറിഞ്ഞില്ല എന്ന് പറയും.
സിമ്പിൾ ആണ്.
അതായത് ദൃശ്യത്തിലൊക്കെ കണ്ട അത്രയും ദേഷ്യത്തിലല്ല അഭിനയിക്കുന്നത്. അതുകൊണ്ട് ആ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. പിന്നെ സിംപ്ലിസിറ്റി രണ്ടാമത്തത്, നല്ല സിമ്പിളായിട്ടാണ് സംസാരിക്കാറ്.
ഉം.
അത് ഞാനിപ്പോഴും പ്രാക്ടീസ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഉം. ഒരു കാര്യമാണ്. അദ്ദേഹം ഭയങ്കര സിമ്പിൾ അല്ലേ അത്, അച്ഛനെ പോലെ തന്നെ അല്ലേ?
ആക്ച്വലി അവൻ മെച്ചുവേർഡ് ആണ് കേട്ടോ.
ഏ?
ഇവന് അല്ല, ഞാൻ പറയുന്ന വെച്ചാൽ ഇവന്റെ ഏജിൽ ഞാനാണെങ്കിൽ
തോന്നിയോ?
ഉം.
എട്ടും പൊട്ടും തിരിയാത്ത ഒരാളായിരുന്നു ഞാൻ.
ഉം.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവനെ കാണുമ്പോൾ ആ റെസ്പെക്ട് അതാണ് അവനോടുള്ള.
ഉം.
ആ, പിന്നെ ഇവന്റെ ഫാദറും അടിപൊളി മനുഷ്യനാണ്. ഞാൻ ഒരു ദിവസം മൊത്തം ഇവന്റെ വീട്ടിലാണ് ആണ് ഞങ്ങൾ എല്ലാവരും ഡബ് സ്മാഷ് കളിച്ചു, എൻജോയ്, ഒരുമിച്ച് സിനിമയ്ക്ക് പോയി.
ഉം. ആണോ? ഓ,
ടൂ തൗസൻഡ് എയ്റ്റീൻ ഞാൻ ഇവരെ പോയത് കാണാൻ.
ആ ഹാ ഹാ
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
അടിപൊളി. എന്നാലും നിങ്ങളുടെ സിനിമ സമാധാന പുസ്തകം അടിപൊളിയാവട്ടെ. നമ്മൾ എക്സൈറ്റഡ് ആണ് ഈ സിനിമയുടെ പ്രമേയം കൊണ്ട്, സിജു ചേട്ടൻ ഉള്ളത് കൊണ്ട്, ട്വന്റി ഫിഫ്ത്ത് സിനിമ ആയതുകൊണ്ട്.
അതെ അതെ,
അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ അത് നമ്മൾ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യുന്ന സിനിമയാവട്ടെ. അതിനപ്പുറത്തേക്കുള്ള എക്സ്പെക്ടേഷൻസിനപ്പുറം ഈ സിനിമ പോട്ടെ. All the very best. Thank you so much for the time.
Thank you,
thank you.
അടിപൊളിയാവട്ടെ.
thank you.